അവസാനം ചിരിക്കുന്നത് pinarayi vijayan തന്നെയാണ്. അവസാനം തകർന്നു വീഴുന്നതോ അത് ഒന്നല്ല, മൂന്ന് പേരാണ്. മൂന്ന് പേർ എന്നുദ്ദേശിച്ചത് UDF ആണ്, BJP ആണ്, kerala ത്തിലെ മാധ്യമങ്ങളാണ്. പിണറായി വിജയനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുക, ഇതാണ് kerala ത്തിലെ മാധ്യമങ്ങളുടെ പതിവ് രീതി. അതുതന്നെയാണ് UDFിന്റെയും BJPയുടെയും രീതി. കൂസലില്ലാതെ നേരിടുകയാണ് pinarayi vijayan ചെയ്തത്. അദ്ദേഹം ഇത് ഇന്ന് തുടങ്ങിയതല്ല. അദ്ദേഹത്തിനെതിരെ kerala ത്തിലെ മാധ്യമങ്ങൾ മുൻകൈയെടുത്ത് കൊണ്ടുവന്ന നിരവധി കേസുകളുണ്ട്. ലാവ്ലിൻ കേസ് മുതൽ ഇങ്ങോട്ട് എണ്ണി എണ്ണി പറയാൻ കഴിയും. എന്തായി എന്ന ചോദ്യം അദ്ദേഹം പലപ്പോഴും ചോദിക്കാറുണ്ട് നിയമസഭയിൽ. ഒരു ഘട്ടത്തിൽ pinarayi vijayan പറഞ്ഞു, എൻ്റെ പേരിൽ ഒരു കേസ് പോലുമില്ല എന്ന്. പക്ഷേ മാധ്യമങ്ങൾ അത് സമ്മതിച്ചു കൊടുക്കില്ല, kerala ത്തിലെ പ്രതിപക്ഷം അത് സമ്മതിച്ചു കൊടുക്കില്ല. ലാവ്ലിൻ കേസ്, ലാവ്ലിൻ കേസ് എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും മാധ്യമങ്ങളും പ്രതിപക്ഷവും. സത്യത്തിൽ ലാവ്ലിൻ കേസിൽ pinarayi vijayan പ്രതിയല്ല എന്ന് kerala ത്തിലെ 75% പേർക്കും അറിയില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയും. ലാവ്ലിൻ കേസ് സമം pinarayi vijayan എന്ന് സ്ഥാപിച്ചെടുക്കാൻ മാധ്യമങ്ങൾ അത്രമാത്രം പണിയെടുക്കുകയും അതിൽ അവർ വിജയം കാണുകയും ചെയ്തിട്ടുണ്ട് എന്നത് ഒരു പരമാർത്ഥമാണ്. മെല്ലെ മെല്ലെ അതിൽ നിന്ന് കരകയറി വരുന്നുണ്ട് pinarayi vijayan. എങ്കിലും ലാവ്ലിൻ കേസ് സമം pinarayi vijayan എന്ന് തന്നെ ഇപ്പോൾ നിൽക്കുന്നു. ഒരു കേസ് പോലും പിണറായി വിജയന്റെ പേരിൽ ഇല്ല എന്ന്, ലാവ്ലിൻ കേസിൽ pinarayi vijayan പ്രതിയല്ല എന്ന് kerala ത്തിലെ മുക്കാൽ ഭാഗം ജനങ്ങൾക്കും അറിയില്ല എന്നത് ഒരു വസ്തുതയാണ്. അത്രമാത്രം ക്യാമ്പയിനാണ് അതേക്കുറിച്ച് നടന്നത്. pinarayi vijayan മുഖ്യമന്ത്രിയായി വന്നതിന് ശേഷം ഉയർന്നു വന്ന അഴിമതി ആരോപണങ്ങൾ, ഞെട്ടിക്കുന്ന അഴിമതി ആരോപണങ്ങളാണ് kerala ത്തിലെ മാധ്യമങ്ങൾ ഉയർത്തിക്കൊണ്ടുവരികയും ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്തത്. സ്വർണ്ണക്കള്ളക്കടത്ത് മാത്രം എടുത്തു നോക്കിയാൽ മതി. സ്വർണ്ണക്കള്ളക്കടത്തും അതിൻ്റെ അനുബന്ധ കഥകളും kerala ത്തിലെ മാധ്യമങ്ങൾ നിറഞ്ഞു നിന്ന കാലമുണ്ടായിരുന്നു. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് മാത്രമല്ല, രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തും അത് ആവർത്തിച്ചു. രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റതിന്റെ തൊട്ടു പിന്നാലെ സ്വപ്ന സുരേഷിനെ രംഗത്തിറക്കി സംഘപരിവാർ കളിച്ച കളിയുണ്ട്. ആ കളിക്ക് എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തത് kerala ത്തിലെ മാധ്യമങ്ങളാണ്. നാം കണ്ടതാണ് പാലക്കാട് സ്വപ്ന സുരേഷ് ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന് മുന്നിൽ മാധ്യമങ്ങൾ നടത്തിയ ലൈവ് ഷോ. മാധ്യമപ്രവർത്തകർ, മാധ്യമ വിദ്യാർത്ഥികൾ നിരന്തരം അത് കാണുകയും പഠിക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. എങ്ങനെയാണ് ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യരുത് എന്നതിൻ്റെ ഉദാഹരണമായി അതും നാം കണ്ടതാണ്. അവസാനം എവിടെ എത്തി? സ്വർണ്ണ ചെമ്പ് വരെ ആരോപണം ഉന്നയിക്കുകയും kerala ത്തിലെ മാധ്യമങ്ങൾ അത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയും ഒക്കെ ചെയ്ത് അവസാനം അത് അലിഞ്ഞലിഞ്ഞ് ഇല്ലാതായി എന്നത് ഒരു വസ്തുതയാണ്. അത് കഴിഞ്ഞപ്പോഴാണ് കൈതോലപ്പായ എന്ന ആരോപണം ഉയർന്നു വരുന്നത്. നമ്മുടെ മാധ്യമങ്ങൾ കൊണ്ടാടി, പ്രതിപക്ഷം അത് ഏറ്റെടുത്തു. പക്ഷേ അത് എവിടെ എത്തി എന്നത് നമുക്കറിയാം. അങ്ങനെ നിരന്തരം ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് വന്ന സ്പ്രിംഗ്ലർ ഇടപാട്, രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് വന്ന AI camera വിവാദം, AI camera പ്രശ്നത്തിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan തന്നെ ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി കേസ് തള്ളി. സുപ്രീം കോടതിയിൽ പോകുമെന്ന് പ്രതിപക്ഷ നേതാവ് അന്ന് പറഞ്ഞതാണ്. ഇന്ന് കുഴൽനാടൻ എങ്ങനെയാണോ പറഞ്ഞത് അതിനേക്കാളും രൂക്ഷമായ ഭാഷയിലായിരുന്നു അന്ന് പിണറായി വിജയന് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെയുള്ള AI camera ആരോപണം ഹൈക്കോടതി തള്ളിയപ്പോൾ സുപ്രീം കോടതിയിൽ പോകുമെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. ഇതേപോലെ കുഴൽനാടൻ പറഞ്ഞതുപോലെ അദ്ദേഹം പറയുകയുണ്ടായി. പക്ഷേ സുപ്രീം കോടതിയിലേക്ക് പോയിട്ടില്ല. പ്രതിപക്ഷ നേതാവ് VD Satheesan പോയാൽ അവിടെ നിന്നും തട്ട് കിട്ടും എന്ന് കൃത്യമായി മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് അതിൽ നിന്ന് അദ്ദേഹം പിന്മാറിയത്. അതിനുശേഷമാണ് ഇപ്പോൾ മാസപ്പടി കേസുമായി വന്നത്. അതിൻ്റെയും കാറ്റുപോയി. ഇനി എന്ത് എന്ന ചോദ്യം അവശേഷിക്കുന്നുണ്ട് പ്രതിപക്ഷത്തിന് മുന്നിൽ. ഇതെല്ലാം കെട്ടിപ്പൊക്കി കൊണ്ടുവന്ന് അവസാനം തകർന്നു വീഴുന്ന കാഴ്ച പ്രതിപക്ഷത്തെ സംബന്ധിച്ച് നിരാശാജനകമാണ്. പക്ഷേ അപ്പോഴും സെക്രട്ടേറിയറ്റിലെ മുഖ്യമന്ത്രി കസാരയിലിരുന്ന് pinarayi vijayan ചിരിക്കുന്നുണ്ടാകും, പുഞ്ചിരിക്കുന്നുണ്ടാകും. നിങ്ങൾ എത്ര ജോലി ചെയ്തു ഇതിനൊക്കെ വേണ്ടി, എന്നിട്ട് എന്തായി എന്ന് അദ്ദേഹം മനസ്സിൽ ചോദിക്കുന്നുണ്ടാകും. ഒരു കാര്യം ഉറപ്പിച്ചു പറയാൻ കഴിയും, ഇത്രയും ആരോപണങ്ങൾ വരുമ്പോൾ അദ്ദേഹം തലയുയർത്തി നടക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, മടിയിൽ കനമുള്ളവന് മാത്രമേ ഭയപ്പെടേണ്ടതുള്ളൂ എന്ന്. അത് തന്നെയാണ് പിണറായി വിജയന്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് ബലം നൽകുന്നതും തലയുയർത്തി നടക്കാൻ അദ്ദേഹത്തിന് ആത്മവിശ്വാസം നൽകുന്നതും. ഇത്രയും ആക്രമണം എല്ലാ ഭാഗത്തു നിന്ന് ഉണ്ടാകുമ്പോഴും തലയുയർത്തി നടന്നു പോകാൻ അദ്ദേഹത്തിന് കഴിയുന്നതും അതുകൊണ്ട് തന്നെയാണ്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഈ നടത്തം 2026 കടക്കുമോ എന്ന ആശങ്ക ഇപ്പോൾ പ്രതിപക്ഷത്തിന് തന്നെയുണ്ട്, UDFന് തന്നെയുണ്ട്, congress നേതാക്കൾക്ക് തന്നെയുണ്ട്. മൂന്നാം പിണറായി സർക്കാർ അത് യാഥാർത്ഥ്യമാകുമെന്ന് പറയുന്ന congress നേതാക്കളെ നമുക്ക് എത്രയോ കാണാൻ കഴിയും. ഏറ്റവും കൂടുതൽ മാസപ്പടി കേസിൽ ഹൈക്കോടതിയുടെ അടി കിട്ടിയതോടുകൂടി കോൺഗ്രസിനകത്ത് മാത്യു കുഴൽനാടനെതിരെ വിമർശനം ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. VD സതീശന് എതിരെ വിമർശനം ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. VD Satheesan കളിച്ച രാഷ്ട്രീയ കളി അത് പിണറായി വിജയന് എതിരെ ആയിരുന്നില്ല, രമേശ് Chennithala യ്ക്കും കുഞ്ഞാലിക്കുട്ടിക്കുമെതിരെയായിരുന്നു എന്ന ചർച്ച ഇതിനകം തന്നെ UDFനകത്ത് ഉയർന്നു വന്നു കഴിഞ്ഞു. അത് VD സതീശന് വലിയ തിരിച്ചടിയായി മാറാൻ പോവുകയാണ് എന്നർത്ഥം. എന്തിനാണോ മുന്നിട്ടിറങ്ങിയത് അത് LDFൽ ആശയക്കുഴപ്പമുണ്ടാക്കാനാണ്, അത് മുഖ്യമന്ത്രിക്ക് എതിരെയായിരുന്നു, മുഖ്യമന്ത്രിയെ താഴെയിറക്കാനായിരുന്നു. പക്ഷേ ഇപ്പോഴത് തിരിഞ്ഞു കുത്തുകയാണ്, UDFൽ തന്നെ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ് എന്നർത്ഥം.